അരുണാചലിൽ മലയാളികളായ 3 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബ്ലാക്ക് മാജിക് അഥവാ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലമുണ്ടെന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മരിച്ച നവീന്റെ കാറിൽ നിന്ന് പ്രത്യേക തരത്തിലുള്ള കല്ലുകളും ചിത്രങ്ങളുമെല്ലാം കണ്ടെടുത്തിരിക്കുകയാണ് പോലീസ്. ഇത് നേരത്തെ തന്നെ ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ ഇമെയിലിൽ സൂചിപ്പിച്ചിട്ടുള്ള കല്ലുകൾ ആണെന്നാണ് കരുതപ്പെടുന്നത്. ഡോൺ ബോസ്കോ എന്ന വിലാസത്തിൽ നിന്ന് ആര്യയ്ക്ക് വന്ന മെയിലിലാണ് ഇവയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇമെയിൽ ഐഡിയുമായി ബന്ധങ്ങളും ഇത്തരത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കല്ലുകളെല്ലാം തന്നെ ആര്യയുടെയും ദേവിയുടെയും കൈവശമുണ്ടായിരുന്നു. അവ വളകളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം അരുണാചൽ പ്രദേശിൽ ഹോട്ടൽ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മൂന്നംഗ സംഘത്തിൽ ഉൾപ്പെട്ട മീനടം സ്വദേശി നെടുംപൊയ്കയിൽ നവീൻ തോമസിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. കോട്ടയം മീനടത്തുള്ള വീട്ടിൽ വട്ടിയൂർക്കാവ് പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. മൂവർ സംഘത്തിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ടാണ് പരിശോധന. അരുണാചലിൽ 3 മലയാളികളുടെ മരണത്തിലേക്ക് നയിച്ചതിലെ ബുദ്ധികേന്ദ്രം നവീനെന്ന് വ്യക്തമാകുമ്പോഴും ഇവർ അരുണാചലിൽ പോയി മടങ്ങി വരാൻ ആഗ്രഹിച്ചിരുന്നു എന്ന സൂചനകളും ശക്തമാണ്. ഇറ്റാനഗറിലെ ഹോട്ടൽ മുറിയിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ മാത്രമാണ് ഇനി കാര്യങ്ങൾ വ്യക്തമാകാനുള്ളത്. അരുണാചൽ പ്രദേശിൽ മരിച്ച നവീനും ദേവിയും സുഹൃത്ത് ആര്യയും വിശ്വസിച്ച രീതിയിൽ മരണാനന്തര ജീവിതത്തിൽ ആകൃഷ്ടരായിരുന്നു എന്ന സൂചനകൾ വരുമ്പോഴും നാലാമതായി ഒരാളുടെ സാന്നിധ്യമുണ്ടോ എന്നതിലേക്കും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. നവീനും ദേവിയും ആര്യയും തങ്ങൾ പിന്തുടർന്ന രീതികൾ അടുപ്പമുള്ള ആരോടും പങ്കുവച്ചിട്ടില്ല. സ്കൂളിലെ ചില സഹപ്രവർത്തകർ ഇപ്പോൾ പോലീസിനെ സംശയങ്ങൾ അറിയിക്കുന്നുണ്ട്. നവീന്റെ നീക്കങ്ങൾ ആസൂത്രിതമായിരുന്നുവെന്ന് പോലീസ് സംശയിക്കുന്നു. അരുണാചലിലേക്കുള്ള യാത്ര ഏറെ രഹസ്യമാക്കിയായിരുന്നു നവീനും കൂട്ടരും. നേരത്തെ ഗുവാഹത്തിയിലും ഇറ്റാനഗറിലും എത്തിയെങ്കിലും അവിടെ ഇറങ്ങിയ ഉടനെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുവെന്നാണ് അന്വേഷണത്തിൽ തെളിയുന്നത്. അവിടെ നിന്ന് എങ്ങോട്ട് യാത്ര ചെയ്തുവെന്നോ ആരെ കണ്ടുവെന്നോ മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ച് പോലീസിന് കണ്ടെത്താനായില്ല. 28-ന് ഗുവാഹത്തിയിൽ ചെന്നപ്പോഴും 3 പേരും മൊബൈലുകൾ ഓഫ് ചെയ്തു. ഒരിടത്ത് പോലും ഗൂഗിൾ പേ അടക്കമുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി പണം കൈമാറിയില്ല. താമസിച്ച ഹോട്ടലിലും പണമാണ് നൽകിയത്. ഓൺലൈൻ ഇടപാടുകൾ ഒഴിവാക്കി പണം നേരിട്ട് നൽകിയാണ് കഴക്കൂട്ടത്തുള്ള ട്രാവൽ ഏജൻസിയിൽ നിന്ന് 3 പേർക്ക് ഗുവാഹത്തിക്കുള്ള വിമാന ടിക്കറ്റും എടുത്തത്. ഹോട്ടൽ മുറിയെടുത്തപ്പോഴും നവീൻ മറ്റുള്ളവരുടെ രേഖകൾ നൽകിയില്ല. ഇതിനിടെ ആയുധവും രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുമെല്ലാം വാങ്ങിയിരുന്നു. ഇതെല്ലാം നവീൻ ചില മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചുവെന്ന് വ്യക്തമാക്കുന്നതാണ്. മൂവരും തമ്മിലുള്ള ആശയവിനിമയത്തിന് ചില വ്യാജ ഇമെയിൽ അക്കൗണ്ടുകളും ഉപയോഗിച്ചിരുന്നു. ഇവരുടെ ഗ്രൂപ്പിൽ ആരെങ്കിലും ചേർന്നിട്ടുണ്ടോ, 3 പേരും ഇത്തരം മെസ്സേജുകൾ വേറെ ആർക്കെങ്കിലും അയച്ചിട്ടുണ്ടോ എന്നൊക്കെ മൊബൈൽ ഫോണുകൾ പരിശോധിച്ചാലേ അറിയാനാകൂ. മരിച്ചു കിടന്ന മുറിയിലുണ്ടായിരുന്ന 2 മൊബൈലുകളും ലാപ്ടോപ്പും arunachal pradesh പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് നൽകി.
അവിടെ എത്തിയ ശേഷം ആ നാട്ടിൽ ആരെയെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലാണ് അരുണാചൽ പോലീസ്. മരണം നടന്ന ഹോട്ടൽ മുറിയിൽ അവർ മൂന്ന് പേരുമേ ഉള്ളുവെങ്കിലും നാലാമതൊരാൾ കർമ്മങ്ങളിൽ എങ്ങനെയെങ്കിലും പങ്കെടുത്തിരിക്കാമെന്നാണ് സംശയം. നവീനും ദേവിയും ആര്യയും മറ്റൊരാൾ സ്വാധീനിക്കപ്പെട്ട് മരിച്ചതാണെന്നാണ് നിഗമനങ്ങളുള്ളത്. സാത്താൻ സേവയിൽ ഒരിക്കലും കർമ്മി മരിക്കാറില്ല. ആസ്ട്രൽ പ്രൊജക്ഷനായാൽ പോലും അങ്ങനെ തന്നെയാണ്. ഇതിന് സമാനമായ നിരവധി കേസുകളുണ്ട്.